ഞാൻ കുടിച്ചത് കള്ളല്ല സോമരസം ഓ വെടി എന്തൊരു വെടി ഒച്ച കേട്ടറിയാൻ വെച്ചത് പുഴിക്കുന്ന സാറെ നമുക്ക് തിരിച്ചു പോവാം സാറിന്റെ വീട് കേരളത്തിൽ എവിടെയാണെങ്കിലും ഞാൻ കൊണ്ടാക്കാം എന്റെ ജീപ്പ് കേടാവില്ല വെറുതെ നെല്ലൂർ വനെ മുടിഞ്ഞു പോയത് തെരന്റെ അല്ലയാളും വരെ ഉത്സവമാക്കുന്ന കാരണവന്മാരുണ്ടെങ്കിൽ ഏത് വനേ മുടി പോകും അവർക്കൊരൊറ്റ നിർബന്ധം ഉള്ളു വായിക്കുന്നവൻ ഏത് ജാതിക്കാരനായാലും മതക്കാരനായാലും വേണ്ടില്ല ബ്രാഹ്മണനായിരിക്കണം നൂറ്റിയെട്ട് പഞ്ചാക്ഷരി നിത്യവും ജവിക്കുന്നവനായിരിക്കണം മിനിമം ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ്

എനിക്ക് കൂലിയൊന്നും വേണ്ട വേണ്ട കൂലി വാങ്ങാതെ സേവനം ചെയ്യാൻ തുടങ്ങിയാൽ നമ്മൾ ഈ സർവീസ് ടാക്സ് എങ്ങനെ കേട്ടു അറിയാത്ത ഉണ്ണിച്ച് ഓരോടിക്കും പറഞ്ഞോളൂ ഇതൊരു സംഭവമാണ് മന വാങ്ങാൻ വന്ന ആളല്ലേ ഗിരീഷൻ വെല്ലുങ്ങു കൂടെ തെക്കിണിയിലുണ്ട് ഞാൻ വിളിക്കാം അങ്ങ് അകത്തേക്ക് വന്നോളൂ നീ എന്നെ ഞാനെല്ലാം പറയാം അല്ല ഞാൻ ഇന്നലെ വന്ന് മനല്ലേ ഗിരീഷിരീഷ എടപ്പാൽ ഗിരീഷ കുഞ്ഞുണ്ണി വന്നില്ലേ ദേവി അറിയില്ല അറിയില്ല എനിക്കറിയില്ല ഈ തുമ്പൂറോള പാര അടുത്തിരുന്നു എന്തൊക്കെയോ ഓതി കൊടുത്തിരിക്കാനാവു അതെ കുഞ്ഞനേട്ടൻ എവിടേക്കാ പോയെന്ന് ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല എന്റെ ആത്യമ്മ വിഷമിക്കുണ്ടായിട്ടോ കുഞ്ഞനേട്ടനെ വല്ല വീടോ പറമ്പോ തടഞ്ഞിട്ടുണ്ടാവും അത് നോക്കാൻ വേണ്ടി പോയതാ ഉം വേണ്ട തുളസി ചക്കരപുരട്ടി ട്ടി മധുരഭാഷണം ഒന്ന് ഒന്നും പാറു അവന്റെ ഫോൺ ഇപ്പോഴും ഇപ്പോഴും ഒരു അക്ഷരം അത് ചത്തു ഞാൻ അങ്ങോട്ട് നീ ഉത്തരം പറഞ്ഞാ ഇപ്പഴും എടുക്കണില്ലേന്ന് കുഞ്ഞുണ്ട് നേരെ എങ്ങടാ പോയത് നിനക്കറിയാം സത്യം നീ പിഷാരടി ഓഫീസിലുള്ള എ പി എനോട് ചോദിച്ചിട്ട് ഒരു കാര്യവും ഇല്ല അവന്റെ സെക്രട്ടറിയോട് ചോദിച്ചു നോക്കൂ ആള് മുമ്പിൽ സെക്രട്ടറിയോ അതാ താ നിക്കണോ അവന്റെ കയ്യേണി

വിഷഹാരി ചൂണ്ട കുഞ്ഞുണ്ണിയുടെ ശവത്തെ കൊത്തി വലിച്ചുകൊണ്ട് വരുന്ന കാണണ്ടല്ല വേണം ചൂണ്ട ആരാമോൻ കൊല്ലക്കുറുപ്പല്ലേ കൊത്താൻ പറഞ്ഞ കൊന്നിട്ട് വരുന്നില്ലേ അവൻ വരുന്നത് പത്തി പന്തി വെമ്പാലെ പോലാണല്ലോ അവന്റെ വരവ് ആളെ എടാ ചൂണ്ടേ എന്താ നീ അല്ലേ അത് പിന്നെ കള്ള ഓടിച്ചു കാർ ഓടിക്കാൻ പറ്റാണ്ടായിപ്പോ ഷാപ്പുകാരെ വിളിച്ചത് കള്ളം വിളിച്ചതല്ല നീ സ്വയം ഏറ്റെടുത്ത നീ ഷാപ്പിൽ ഉണ്ടായിരുന്നു നീ എന്നെ വഴി തള്ളി പറടാ നീ ഏത് ഏജന്റാ വാങ്ങാൻ ചാടി ഈ നാടിന്റെ ബ്രോക്കറിയുടെ പഠിച്ചില്ലല്ലേ പഠിപ്പിച്ചു തരാൻ നിങ്ങളാണോ ഇവിടത്തെ ചരിത്രകാരൻ അല്ല

ആ ബ്രോക്കർ എടപ്പാൾ എങ്ങനെയാ പരിചയം പറഞ്ഞത് സർ അത് എനിക്ക് പരിചയമൊന്നുമില്ല അത് അയാൾ നേരിട്ട് ഓഫീസിൽ വന്ന് നീ എന്റെ ഒരുപാട് മേടിച്ചല്ലേ ഓ ഇത്തിരി എണ്ണ മേടിച്ചത് നല്ലോണം പുഴുങ്ങി കുളിക്കാർ കണ്ടിട്ട് എന്തായി ഈ ഭൂമിയിൽ എന്നെ മോഹിപ്പിച്ചതൊക്കെ മോഹവില കൊടുത്ത് ഞാൻ ഈ മനയിൽ വാങ്ങും എവിടെയാണ് നമുക്ക് പഠിച്ചത് ഇന്നൊരു സുദിനമാവെന്ന് ഞാൻ വിചാരിച്ചത് അച്ഛനെ പോലെ എനിക്കും കൊതിയുണ്ട് അവന്റെ ശവം കാണാൻ അവനെ ഞാൻ ആട്ടിത്തെ കൂട്ടിക്കേറ്റ് തന്നില്ലേ ഹവടിട്ട് വെട്ടിക്കൊല്ലാൻ അച്ഛനൊരു മകൻ ഇല്ലാതെ പോയല്ലോ ചെമ്പ്രിട്ട് അവനെ തല്ലിക്കൊല്ലാതെ പറഞ്ഞു ആ എന്റെ പുരുഷനൊരു വിഡിപ്പൊങ്ങനാണ് മാംസ പിണ്ഡം അവനെ കിട്ടാൻ ഓരോ ദിവസവും ഓരോ യുഗം പോലെ തള്ളി നീക്കിയവനാണ് ഞാൻ എന്നിട്ട് ഇപ്പൊ കൈ വന്ന് കേറിയപ്പോ പൊണ്ണത്തടിയൻ എന്തിനു കൊള്ളാം അവന് കളരി അറിയാവുന്ന കാര്യം എന്നോടാരും പറഞ്ഞില്ലായിരുന്നു ലക്ഷണം കണ്ടിട്ട് ആയുസ് മാത്രമല്ല കുറച്ചു ഭാഗ്യവും മണ്ടയിലുള്ളവനാവൻ അതുകൊണ്ട് ആ കന്യാൻ തന്നെ അരസിപ്പോയത് ആ ഡ്രൈവർ കുട്ടി എന്തുമാത്രം കഷ്ടപ്പെട്ടു അച്ഛാ കുഞ്ഞുണ്ണി കടവ് കടന്നു വരുമ്പോ ഞങ്ങൾ അവിടെ അല്ലേ വാസു വാള് പിടിച്ച് ആയിട്ട് അച്ഛാ പെട്ടെന്ന് ആരോ ഞങ്ങളുടെ പിന്നെ നിക്കുന്നതായിട്ടൊരു തോന്നല് പാലപ്പൂവിന്റെ മണവും സത്യവാണവും വടക്കിലേക്ക് ക്ഷിവിളയാട്ടമുള്ള സ്ഥലമല്ലേ തിരുമേനി അതും വെള്ളിയാഴ്ച അതെ അതുകൊണ്ട് കൊല്ലുന്നത് പകൽ വെളിച്ചത്തിലാകാന്ന് കരുതി നേരം വെളുത്തിട്ട് ഇയാൾ കൊറേ ഒലത്തി നിനക്കൊക്കെ ഇവിടെ ധർമ്മപുല്ലിൽ നിന്ന് മാംസം വരുപ്പിച്ച് നിൽക്കാൻ പടവട്ടം പണവട്ടം വേറെയാളെ വരുത്തണം